എന്തുണ്ട്?
ഷാർക്കിനെ കണ്ടു. ഫുൾ നടന്നില്ല ചെന്നോടനെ ഞങ്ങൾ ഷാർക്കിനെ കണ്ടു. ഷാർക്കിനെ കണ്ടു. സൂപ്പറാണ്.
ആദ്യമായിട്ട് കടലിൽ ഇറങ്ങാൻ പോകുന്ന രണ്ടുപേര് എൻ്റെ ഇപ്പൊ സ്കൂബ ചെയ്യാൻ പോവാണ് അല്ലേ? ആദ്യമായിട്ടല്ലേ കടലിൽ? ഭയങ്കര ടെൻഷൻ ഫ്രീ ആണല്ലേ?
ഞങ്ങളുടെ നാട്ടിലെ, അതായത് lakshadweep-ൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരേ ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് സ്കൂബ ഡൈവാണ്.
സ്കൂബയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നേരത്തെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ചെറുതായിട്ടൊരു പേടിയുണ്ടല്ലേ?
ചെറുതായിട്ടൊന്നുമല്ല, രണ്ടുപേർക്കും അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണല്ലോ ഇവർ കടലിറങ്ങാൻ പോകുന്നത്, അതും സ്കൂബ ഡൈവ് ചെയ്യാൻ. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടോളൂ.
അടിപൊളി.
അടിപൊളിയല്ലേ? ഷാർക്കിനെ കണ്ടോ?
ഷാർക്കിനെ കണ്ടു.
ശരിക്കും?
ശരിക്കും.
കുഞ്ഞുമണി, പൊളിയില്ലേ?